1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ് നമ്മുടെ ജുഡീഷ്യറിയുടെ ഏറ്റവും ആപ്തവാക്യമായിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഒരു നിരപരാധിയാണോ ദിലീപ് എന്ന ചോദ്യമാണ് ദിലീപിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ ചോദിക്കുന്നത്. അവിടങ്ങളിലൊക്കെ ഈ വിധിക്കെതിരായൊരു വിധി വരികയാണെങ്കിൽ മാത്രം.
സർക്കാർ വരെ അപ്പീൽ കൊടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്.
അതെ, സർക്കാരാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത്
ഭാഗ്യലക്ഷ്മി ആണെങ്കിൽ പ്രസ് മീറ്റിലൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു പ്രസ് മീറ്റ് നടന്നതും. കണ്ടു കാണുമല്ലോ ഏതു?
അല്ല, ഇത് ഭാഗ്യലക്ഷ്മി എന്നുള്ളതല്ല, ആരായാലും ഇപ്പോൾ അതിവൈകാരികമായിട്ട് പ്രതികരിക്കുന്നതൊക്കെ അവരുടെ ഇഷ്ടമാണ്. കുറ്റാരോപിതനായിട്ടും തന്നെ തന്നെ പ്രതിയാക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ബഹളം വെക്കുന്നുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഗൂഢാലോചന, തനിക്കെതിരെയുള്ള ഗൂഢാലോചന എന്ന് സിമ്പിളായിട്ട് ഈ സൈബർ ആക്രമണവും ഭാഗ്യലക്ഷ്മിയുടെ പെർഫോമൻസും ഒക്കെ വെച്ച് തെളിയിച്ചെടുക്കാൻ ദിലീപിന് കഴിയും. ദിലീപിനെ എന്നേക്കുമായി അഴിക്കുള്ളിലാക്കുക, ഗൂഢാലോചന കുറ്റത്തിൽ കുറ്റവിമുക്തനാക്കിയ കീഴ്ക്കോടതി നടപടി മരവിപ്പിക്കുക എന്ന ആത്യന്തികമായ ലക്ഷ്യമാണ് സർക്കാരിനുള്ളത്. കോടതി സ്വമേധയാൽ കേസ് രജിസ്റ്റർ ചെയ്തൊരു കോടതി അലക്ഷ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ആ കമന്റ് ഇട്ടവർ എത്ര ഫേക്ക് ഐഡിയിലുള്ളവരാണെങ്കിലും ഏത് രാജ്യത്തുള്ളവരാണെങ്കിലും അവർക്ക് പണി ഉറപ്പാണ്. അതാദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്.
നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി വന്നിട്ട് 24 മണിക്കൂർ പിന്നിടുന്നു. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ ജഡ്ജിക്ക് നേരെ വലിയ സൈബർ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എന്താണ് ശരിക്കും ഈ ദിലീപ് കേസിൽ സംഭവിക്കുന്നത്?
അഞ്ജന, സൈബർ ആക്രമണത്തെക്കുറിച്ചാണെങ്കിൽ അത് ഈ സൈബർ ആക്രമണം നടത്തുന്ന ആളുകൾക്ക് നിയമത്തെക്കുറിച്ച് വലിയ ജ്ഞാനമില്ലാത്തത് കൊണ്ടാണെന്ന് പറയേണ്ടി വരും. കാരണം ജഡ്ജിക്കെതിരായ ഇത്തരം പരാമർശങ്ങൾ, ജഡ്ജ്മെൻറ്റിനും കോടതിക്കുമെതിരായിട്ടുള്ള ഇത്തരം ആരോപണങ്ങൾ, അതൊക്കെ കോടതി അലക്ഷ്യത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അതായത് ജഡ്ജി പണം വാങ്ങി കേസ് അട്ടിമറിച്ചു എന്ന വാദമൊക്കെ നടത്തുന്നവർ ആ ജഡ്ജി ഒന്ന് മനസ്സ് വെച്ചാൽ അകത്ത് പോയി കിടക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ വിധിയിൽ ഒരുപാട് പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ കേസിൽ ഒരുപാട് പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ദിലീപിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പല ഇടപെടലുകളും ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് പ്രതികൾ, ക്ഷമിക്കണം, സാക്ഷികൾ കൂറുമാറിയിട്ടുണ്ട്. അവർക്കൊക്കെ പണം ഓഫർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ പലരെയും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള വാദങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉന്നയിക്കാൻ സാധിക്കും. നമുക്കെന്ന് വെച്ചാൽ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് പറയാൻ സാധിക്കും. പക്ഷേ ജഡ്ജി പണം വാങ്ങി കേസ് അട്ടിമറിച്ചു, പണത്തിന് മീതെ പരുന്തും പറക്കില്ല, പിന്നെയാണോ കോടതി, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവർ അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ളവർ ഒന്ന് കരുതിയിരുന്നോളൂ. കോടതി സ്വമേധയാൽ കേസ് രജിസ്റ്റർ ചെയ്തൊരു കോടതി അലക്ഷ്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ആ കമന്റ് ഇട്ടവർ എത്ര ഫേക്ക് ഐഡിയിലുള്ളവരാണെങ്കിലും ഏത് രാജ്യത്തുള്ളവരാണെങ്കിലും അവർക്ക് പണി ഉറപ്പാണ്. അതാദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്. ധാർമ്മിക രോഷമൊക്കെ മനസ്സിലാവും. പക്ഷേ കോടതിയെ, ജുഡീഷ്യറിയെ, ജഡ്ജിയെ ഒക്കെ വ്യക്തിപരമായി അല്ലെങ്കിൽ ആ രീതിയിൽ കടന്നാക്രമിക്കുന്ന സമീപനങ്ങൾ ഒരിക്കലും അംഗീകരിക്കപ്പെടുകയില്ല, ഒരിക്കലും ടോളറേറ്റ് ചെയ്യപ്പെടത്തില്ല. അത് ഇതിനു മുമ്പ് പല കേസുകളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ദിലീപ് കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ദിലീപിനെതിരായ ഒരു വലിയ വികാരമുണ്ട്, ഇതൊരു യാഥാർത്ഥ്യമാണ്.
അതെ.
ഇപ്പോൾ ദിലീപിനെ സംബന്ധിച്ച് ദിലീപിനെ പിന്തുണയ്ക്കുന്നവർക്ക് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ നിഷ്പക്ഷമായി ഈ വിഷയത്തെ നോക്കിക്കാണുന്ന ഒരാളെന്ന നിലയ്ക്ക് നമുക്ക് പറയാം ദിലീപ് കുറ്റവിമുക്തനായി.
ദിലീപ് കുറ്റവിമുക്തനായി. അയാളെ സംബന്ധിച്ച് അയാൾ 8.5 വർഷക്കാലത്തോളം ഒരുപാട് അധിക്ഷേപങ്ങൾക്കിരയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുകൾ തകർന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. സാമ്പത്തികമായി വലിയ തോതിൽ ദിലീപിന് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്.
അതെ.
പൊതുസമൂഹത്തിൽ അഭിമാനം നഷ്ടപ്പെട്ടു. കുടുംബങ്ങളിൽ വലിയ തോതിൽ അപവാദങ്ങൾക്കിരയായി. അങ്ങനെ നോക്കുകയാണെങ്കിൽ ദിലീപ് അനുഭവിച്ചത് ഒരുപാട് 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 പ്രശ്നങ്ങളാണ്. അതേസമയം അതിജീവിതയും ഇതേ സമയത്ത് ഇതിനേക്കാൾ വലിയ ട്രോമയിലൂടെയാണ് കടന്നുപോയത്. അത് നമ്മൾ പറയാതിരിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ളതാണ് നമ്മുടെ ജുഡീഷ്യറിയുടെ ഏറ്റവും ആപ്തവാക്യമായിട്ടുള്ളത്.
ശിക്ഷിക്കപ്പെടും.
അപ്പോൾ അത്തരത്തിൽ ഒരു നിരപരാധിയാണോ ദിലീപ് എന്ന ചോദ്യമാണ് ദിലീപിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിലവിലെ കോടതി വിധി മാത്രം നമ്മൾ മുൻനിർത്തി, അതായത് ഒരു കേസിൻ്റെ സകല വാദങ്ങളും കഴിഞ്ഞിട്ട് പുറത്തു വരുന്ന അന്തിമ വിധി, ആ അന്തിമ വിധി എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് ദിലീപ് കുറ്റവിമുക്തനായി, ഇനി അയാളെ ക്രൂശിക്കരുത്, ഇനി ഹൈക്കോടതിയിലേക്ക് കേസ് പോവും, മേൽക്കോടതിയിലേക്ക്, അതിന് മേലെ സുപ്രീം കോടതിയിലേക്ക് അതിജീവിത ഹർജിയുമായിട്ട് പോകാം.
പോകും.
ഇതുവരെ അതിജീവിത ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അവർ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടങ്ങളിലൊക്കെ ഈ വിധിക്കെതിരായൊരു വിധി വരികയാണെങ്കിൽ മാത്രം,
അതെ, സർക്കാർ വരെ അപ്പീൽ കൊടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്.
അതെ, സർക്കാരാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഈ കേസിൽ മുകളിലേക്ക് പോകുന്നവർ മേൽക്കോടതികളിലേക്ക് ചെല്ലുമ്പോൾ മേൽക്കോടതികളിൽ ദിലീപിനെതിരായിട്ടൊരു വിധി വരികയാണെങ്കിൽ മാത്രമാണ് ഇനി ദിലീപിനെ കുറ്റവാളി എന്ന് നമുക്ക് പറയാൻ പറ്റൂ. പക്ഷേ ഇപ്പോൾ പലരും ഈ ഭാഗ്യലക്ഷ്മിയെ പോലുള്ള ആളുകളൊക്കെ ദിലീപ് ഇപ്പോഴും പ്രതിയാണ്, കുറ്റാരോപിതനാണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് ചാനലുകൾ എടുക്കുന്ന ഒരു സമീപനവും ദിലീപിന് എതിരായിട്ട് തന്നെ ഞങ്ങൾ നിൽക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അകത്ത് നിയമപരമായി ചില പ്രശ്നങ്ങളുണ്ട്. അതായത് നിയമപരമായി ഒരാൾ കുറ്റവിമുക്തനാക്കപ്പെട്ടാൽ പിന്നെ അയാൾ കുറ്റാരോപിതൻ പോലുമല്ല, അയാൾ കുറ്റവിമുക്തനാണ്.
അതെ,
അയാൾ അങ്ങനെ തന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള സാധ്യതകൾ തേടുക എന്നുള്ളതാണ് പ്രധാനം. പക്ഷേ ഇവിടെ ദിലീപിനെതിരെയും കോടതിക്കെതിരെയും ഒക്കെ സതുദ്ദേശത്തോടു കൂടി ആക്രമിക്കുന്നവരാണെങ്കിലും, അതായത് അവൾക്ക് നീതി കിട്ടണം എന്ന ഉദ്ദേശത്തിൻ്റെ പുറത്ത് ആത്മരോഷത്തോടെ ദിലീപിനെതിരെയും കോടതിക്കെതിരെയും ഒക്കെ ചാടിക്കടിക്കുന്നവർ സൂക്ഷിക്കുക, അത് ദിലീപിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമായി മാറും.
മാറും. ശരിയാണ്, കറക്റ്റാണ്. കാരണം ഇന്ന് ഇപ്പൊ ഭാഗ്യലക്ഷ്മി ആണെങ്കിൽ പ്രസ് മീറ്റിലൊക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു പ്രസ് മീറ്റ് നടന്നതും. കണ്ടു കാണുമല്ലോ ഏതോ.
അല്ല, ഇത് ഭാഗ്യലക്ഷ്മി എന്നുള്ളതല്ല, ആരായാലും ഇപ്പോൾ അതിവൈകാരികമായിട്ട് പ്രതികരിക്കുന്നതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവർക്ക് എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം. പക്ഷേ ഇതിനകത്ത് ദിലീപ് ഉന്നയിച്ചിട്ടുള്ള ഒരു നിർണായകമായ വാദമുണ്ട്. അതെന്താണെന്നറിയോ? ദിലീപ് പറയുന്നത് തനിക്കെതിരെ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നാണ്. ദിലീപ് ഇനി നിയമപരമായ നടപടികൾ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോഴും ദിലീപ് അതിൽ പറയാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു കൂട്ടം ആളുകൾ തനിക്കെതിരെ ഗൂഢാലോചന നടത്തി. അതിലാദ്യത്തെ മഞ്ജു വാര്യരാണ്, രണ്ടാമത്തത് IG B സന്ധ്യയാണെന്നാണ് സൂചനകൾ. ഒരു ഉന്നത IPS ഉദ്യോഗസ്ഥ എന്ന് മാത്രമേ ദിലീപ് പറഞ്ഞിട്ടുള്ളൂ.
അതെ.
പക്ഷേ പല മാധ്യമങ്ങളും സന്ധ്യയുടെ പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്രിമിനലുകളായ ചില പോലീസുകാരെന്ന് ദിലീപ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്കെതിരെയുള്ള പിന്നെ മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ദിലീപിനെതിരെ പോരാട്ടം നടത്തിയ റിപ്പോർട്ടർ ചാനലിന് ഉൾപ്പെടെ നിയമ നടപടി നേരിടേണ്ടി വരും. MV Nikesh Kumar ഉൾപ്പെടെ, റോഷിപാൽ ഉൾപ്പെടെ ആ നിയമ നടപടിയുടെ ഭാഗമാകും. പക്ഷെ അതിനപ്പുറത്തേക്ക് തനിക്കെതിരെ സംഘടിതമായൊരു വേട്ട നടക്കുന്നുണ്ട് എന്ന് ഹൈക്കോടതിയിൽ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ അവിടെയും ദിലീപിന് ചില ആനുകൂല്യങ്ങൾ കിട്ടും. കുറ്റാരോപിതനായിട്ടും തന്നെ തന്നെ പ്രതിയാക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് ബഹളം വെക്കുന്നുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഗൂഢാലോചന, തനിക്കെതിരെയുള്ള ഗൂഢാലോചന എന്ന് സിമ്പിളായിട്ട് ഈ സൈബർ ആക്രമണവും ഭാഗ്യലക്ഷ്മിയുടെ പെർഫോമൻസും ഒക്കെ വെച്ച് തെളിയിച്ചെടുക്കാൻ ദിലീപിന് കഴിയും. ഇവരൊക്കെ എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയവരാണ്, നോക്കൂ, കീഴ്ക്കോടതി എന്നെ കുറ്റവിമുക്തനാക്കിയിട്ടും ഇവരെന്നെ വിടുന്നില്ല, എന്നെ വേട്ടയാടുകയാണ്, മാധ്യമങ്ങൾ വേട്ടയാടുകയാണ്, ഭാഗ്യലക്ഷ്മി വേട്ടയാടുകയാണ്, സിനിമാ മേഖലയിലുള്ളവർ വേട്ടയാടുകയാണ്, പലരും എന്നെ വേട്ടയാടുകയാണ്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞ ആദ്യം മുതലേ പറയുന്ന ഗൂഢാലോചന എന്ന് പറഞ്ഞ് ദിലീപിന് ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായിട്ട് വളരെ എളുപ്പത്തിൽ കീഴ്ക്കോടതി വാദങ്ങൾ ശരിവെക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ഇപ്പം നടക്കുന്ന ഈ അറ്റാക്കിലൂടെ കഴിയുമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ള പരിമിതമായ നിയമജ്ഞാനത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം.
പിന്നെ ഇന്നുണ്ടായ UDF convener Adoor പ്രകാശിന്റെ വാദവും അതൊക്കെ ഇപ്പൊ ശ്രദ്ധേയമാണല്ലോ യദു.
അല്ല, ഇതിലിപ്പോൾ അടൂർ പ്രകാശ് പറഞ്ഞത് അയാൾ തിരുത്തിയിട്ടുണ്ട്. അയാൾ പറഞ്ഞത് സർക്കാരിന് വേറെ പണിയൊന്നുമില്ലല്ലോ, സർക്കാർ വേണമെങ്കിൽ ഹയർ കോടതിയിൽ അപ്പീൽ പോകട്ടെ എന്നാണ്. അത് കോൺഗ്രസിൻ്റെ നിലപാടല്ല എന്ന് കോൺഗ്രസും പറഞ്ഞു. അടൂർ പ്രകാശ് അത് തിരുത്തി പറഞ്ഞു. മാധ്യമങ്ങൾ തന്നെ ഇളക്കിയതാണ്. ഇവിടെ സർക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഇരയ്ക്ക് നീതി വേണമെന്ന് പറഞ്ഞ് ഇപ്പോൾ പ്രശ്നമുണ്ടാക്കുന്നവരിൽ ഭൂരിപങ്കവും CPM-കാരാണ്, ഇടതുപക്ഷ അനുഭാവികളാണ്, ഇടതുപക്ഷ ബുദ്ധിജീവികളാണ്, ഇടതുപക്ഷ സിനിമാ പ്രവർത്തകരാണ്, ഇടതുപക്ഷവുമായി ചേർന്ന് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് ഭൂരിപക്ഷവും. തുടക്കമിട്ട് ആ സൈബർ ക്യാമ്പയിന് തുടക്കമിട്ടത് MV Nikesh കുമാറാണ്. ചാനൽ വാറിന് തുടക്കമിട്ടത് MV Nikesh കുമാറാണ്. ഇരയ്ക്ക് നീതി കിട്ടിയില്ല, അതിജീവിതയ്ക്ക് നീതിയില്ല എന്ന് റിപ്പോർട്ടർ ചാനലിലൂടെ ആദ്യം വിളിച്ചു പറഞ്ഞത് MV Nikesh കുമാറാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് കേരളത്തിലെ സൈബർ മേഖല, സാമൂഹ്യ രംഗമൊക്കെ ഇരയ്ക്ക് നീതി പൂർണ്ണമല്ല, നീതി കിട്ടിയില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും CPM-കാർ തന്നെ ഇത്തരത്തിൽ ഇരയ്ക്ക് നീതിയില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് വലിയ സമ്മർദ്ദമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിന് മേൽക്കോടതികളെ സമീപിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും സർക്കാർ പോകും. ഹൈക്കോടതിയിലും തള്ളിക്കഴിഞ്ഞാൽ സുപ്രീം കോടതിയിലും പോകും.
അതെ.
പക്ഷെ അവിടെയൊക്കെ ഞാൻ പറയുന്നൊരു പോയിന്റ് എന്ന് പറയുന്നത് ദിലീപിനെ എങ്ങനെയും അഴിക്കുള്ളിലാക്കുക എന്ന അജണ്ട തന്നെയാണ് സർക്കാരിനുള്ളത്. ദിലീപിനെ എങ്ങനെയെങ്കിലും ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ, ഇല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായൊരു വിധി സമ്പാദിച്ച് ദിലീപിനെ എന്നേക്കുമായി അഴിക്കുള്ളിലാക്കുക, ഗൂഢാലോചന കുറ്റത്തിൽ കുറ്റവിമുക്തനാക്കിയ കീഴ്ക്കോടതി നടപടി മരവിപ്പിക്കുക എന്ന ആത്യന്തികമായ ലക്ഷ്യമാണ് സർക്കാരിനുള്ളത്. ആ സർക്കാർ ലക്ഷ്യം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇടതുപക്ഷ ബുദ്ധിജീവികളും ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരും ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകരും ഒക്കെ ദിലീപിനെതിരെ രംഗത്ത് വരുന്നത്. ആ സർക്കാരിൻ്റെ തീരുമാനമാണത്. സർക്കാർ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ദിലീപിനെ അകത്തിടാനുള്ള സകല നീക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ചാനൽ ചർച്ചകളിലൊക്കെ CPM-ന്റെ പ്രതിനിധികളായിക്കൊള്ളട്ടെ, സർക്കാരുമായി ചേർന്ന് നിൽക്കുന്നവരായിക്കൊള്ളട്ടെ, സിനിമയിൽ തന്നെ ഇടതുപക്ഷ മുഖമായിട്ട് ഇടതുപക്ഷ ഐഡന്റിറ്റിയുള്ള സിനിമാ പ്രവർത്തകരായിക്കോട്ടെ, ഇവരൊക്കെ ദിലീപിനെതിരെ സംഘടിതമായി നിലപാട് സ്വീകരിക്കുന്ന അതിൻ്റെ ഭാഗമാണ്. കാരണം ദിലീപിനെ എതിരായ ഒരു നടപടിയാണ് ഇവരൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ 8.5 വർഷമായി ചാനലുകൾ മുഴുവൻ ചർച്ച ചെയ്തത് മുഴുവൻ ദിലീപ് കുറ്റക്കാരനാണ്, അയാളെ ശിക്ഷിക്കണമെന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു പൊതുബോധം നമുക്കിടയിലുണ്ട്. അപ്പോൾ ആ പൊതുബോധത്തിന് വിരുദ്ധമായിട്ട് ഒരു കോടതി വിധി വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനം വയലൻ്റ് ആവും. ആ പൊതുബോധം തകർന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പൊതുബോധം മനസ്സിലുള്ള ആളുകൾ വയലൻ്റ് ആവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ദിലീപിനെതിരെ വലിയ ആക്രമണം നടക്കും. പ്രത്യേകിച്ച് ദിലീപ് ഹാജരാക്കിയ, അല്ലെങ്കിൽ ദിലീപിന് വേണ്ടി ഹാജരായ രാമൻപിള്ള വക്കീല്, അയാൾക്ക് ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങളാണ്. എത്ര സിറ്റിങ്ങുകൾ അദ്ദേഹം നടത്തി, അതുപോലെ തന്നെ എന്തൊക്കെ തരത്തിലുള്ള നിയമപരമായ ഇടപെടലുകൾ ദിലീപ് നടത്തി. അപ്പോൾ ഒരുപാട് പേര് കേസിൽ കൂറുമാറി. സ്വാഭാവികമായിട്ടും ദിലീപ് ലക്ഷങ്ങളല്ല കോടികൾ വാരിയെറിഞ്ഞു എന്ന് സാധാരണ ജനങ്ങൾക്ക് പറയാൻ സാധിക്കും. പക്ഷെ അന്തിമമായ വിധിയിലേക്ക് പ്രോസിക്യൂഷൻ്റെ വീഴ്ചയാണ് എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് ജഡ്ജി ഹണി എം വർഗീസ് എത്തിയതോടുകൂടി CPM-ന് ദിലീപിൻ്റെ മേലും ഇത് ചാരാൻ പറ്റില്ല എന്നായി. അതായത് പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായി. അതെങ്ങനെ? അത് തെളിയിക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി മേൽക്കോടതിയിൽ സർക്കാർ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം ദിലീപിനെ പൂട്ടുക തന്നെ ചെയ്യും എന്ന ഒരു നിലപാടിലാണ് സർക്കാരുള്ളത്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായിട്ടുള്ള വീണ ജോർജ്, പി രാജീവ്, സജി ചെറിയാൻ, സകല മന്ത്രിമാരും CPM-ന്റെയും DYFIയുടെയൊക്കെ സകല നേതാക്കളും ചാനൽ ചർച്ചകളിലും അടക്കം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ദിലീപിനെ അഴിക്കുള്ളിലാക്കുന്ന തരത്തിലേക്ക്, ഇരയ്ക്ക് നീതി പൂർണ്ണമാകുന്ന വിധത്തിലേക്ക് ഞങ്ങൾ ഇടപെടുമെന്ന് പറഞ്ഞാൽ അത് ദിലീപിനുള്ള ശക്തമായ വാണിംഗാണ്. അപ്പോൾ ഒരു സർക്കാർ സംവിധാനം മുഴുവൻ, പോലീസ് സംവിധാനം മുഴുവൻ ദിലീപിനെതിരെ വീണ്ടും നീങ്ങുമ്പോൾ അതിൽ ദിലീപിന് ജയിക്കാൻ കഴിയുമെന്നുള്ളതാണ് ചോദ്യം. സാധാരണഗതിയിൽ കീഴ്ക്കോടതിയിൽ ഇത്രയും കാലം നീണ്ടു നിന്ന ഒരു കേസിൽ, ഒരു വാദപ്രതിവാദത്തിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട ഒരാളെ പിന്നീട് ശിക്ഷിക്കുക, മേൽക്കോടതി ശിക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ റെയറായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ സാധ്യതകൾ എത്രത്തോളമാണ് എന്ന് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായി പൊതുവികാരം എപ്പോഴും ദിലീപിനെതിരെ തന്നെ നിലനിർത്തുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സൈബർ ആക്രമണമായാലും ഭാഗ്യലക്ഷ്മിയെ പോലുള്ള ആളുകളുടെ ഇടപെടലുകളായാലും സർക്കാരിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ തന്നെ നേരിട്ടുള്ള ഇടപെടലുകളായാലും അവരൊക്കെ ലക്ഷ്യം വെക്കുന്നത് ദിലീപ് കുറ്റവിമുക്തനായത് ശരിയായ മാർഗത്തിലൂടെയല്ല, അല്ലെങ്കിൽ ദിലീപ് കുറ്റവിമുക്തനാണ് എന്ന കാര്യം ജനങ്ങൾ അംഗീകരിക്കരുത്, ദിലീപിനെ അധികം വൈകാതെ ഞങ്ങൾ പൂട്ടും, ഇതൊരു അന്തിമ വിധിയായി കാണരുത് എന്ന പ്രഖ്യാപനം അല്ലെങ്കിൽ എന്ന സന്ദേശം ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴുള്ള നീക്കങ്ങളിലൂടെ ചാനലുകളിലൂടെയായാലും സർക്കാർ സംവിധാനങ്ങളിലൂടെയായാലും ഒക്കെ നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.